അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട പവർഫുള്ളായ ഒരു ഇസ്മുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്തിന് വലിയ നേട്ടം ലഭിക്കാൻ കാരണമായ ഒരു ഇസ്മാണ് ഈ ഇസ്മ എന്ന് മഹത്തുക്കൾ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചതായി കാണാം. ഈ ഒരു ഇസ്മ ചൊല്ലുന്നവരുടെ ജീവിതത്തിലേക്ക് വലിയ ഐശ്വര്യങ്ങൾ കടന്നു വരികയും അവരുടെ ജീവിതത്തിൽ അവരാഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നും മഹത്തുക്കൾ വിശദീകരിക്കുന്നുണ്ട്. 10ഓളം വരുന്ന വമ്പൻ നേട്ടങ്ങൾ ഈ ഒരു ഇസ്മിന് മഹാന്മാരെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഏതാണ് ആ അത്ഭുതപ്പെടുത്തുന്ന ഇസ്മ എന്നും അതുപോലെ തന്നെ ആ ഇസ്മ ചൊല്ലിയാൽ കിട്ടുന്ന മഹത്വമുള്ള ആ വലിയ നേട്ടങ്ങൾ ഏതൊക്കെയാണ് എന്നും നമുക്കൊന്ന് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, ഭാര്യ മക്കൾ, അയൽവാസികൾ, നമ്മോട് ദുആ വസിയ്യത്ത് ചെയ്തവർ എല്ലാവരെയും സന്തോഷത്തോടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണ് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും റാഹത്തായിരിക്കട്ടെ, സമാധാനത്തോടു കൂടി ജീവിക്കാൻ തൗഫീഖ് കിട്ടട്ടെ എന്നൊക്കെ അള്ളാഹുവിനോട് ദുആ ഇരക്കുകയാണ്. അള്ളാഹുവിൻ്റെ Asmaul Husna വളരെ പവർഫുള്ളായ കുറെ ഇസ്മുകളാണ്. വലില്ലാഹിൽ Asmaul Husna ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് ഒരുപാട് നല്ല നാമങ്ങളുണ്ട്. ആ നാമങ്ങളെ കൊണ്ട് നിങ്ങൾ റബ്ബിനോട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയ പവർഫുള്ളായ ഇസ്മുകൾ. ഈ ഇസ്മുകളുടെ കൂട്ടത്തിലെ ഏറ്റവും മഹത്വമുള്ള അതിനൊക്കെ അപ്പുറത്തേക്ക് ഇസ്മുൽ അഅ്ളമാകാൻ സാധ്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം പരിചയപ്പെടുത്തിയ സൂചന നൽകിയ ഒരു ബറക്കത്തുള്ള ഇസ്മ ഇന്ന് നമുക്ക് കേൾക്കാം. നമുക്കൊക്കെ അറിയുന്നൊരു ഇസ്മാണ്. അതിനൊരു എളുപ്പമുള്ള ഏറ്റവും അതിൻ്റെ മഹത്വം മനസ്സിലാക്കാനുള്ളൊരു മാർഗം പറഞ്ഞു തരട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ 1/3 എന്ന് വിശേഷിപ്പിച്ചൊരു സൂറത്തുണ്ട്. വെറും 4 ആയത്തുള്ള ഈ ഒരു സൂറത്ത് 3 തവണ, വെറും 3 തവണ ഓതിയാൽ ഖുർആൻ മുഴുവനായി പാരായണം ചെയ്ത കൂലി ലഭിക്കുന്നൊരു സൂറത്തുണ്ട്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. ഈ ഒരു സൂറത്തിന് ഇത്രത്തോളം മഹത്വം ലഭിക്കാൻ, സൂറത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഈ ഇഖ്ലാസ് സൂറത്തിന് ഇത്ര പവർ കിട്ടാനുള്ള കാരണം ഈ ഒരു ഇസ്മ അതിൽ പറഞ്ഞതുകൊണ്ടാണ്. അപ്പൊ നമുക്കറിയാം, നമുക്കൊക്കെ കേട്ടു പരിചയമുള്ള സ്വമദ് എന്ന നാമമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. യാ സ്വമദു യാ അള്ളാഹ് ഇല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ്.
അള്ളാഹു സ്വമദ്. അള്ളാഹു അഹദാണ് എന്ന് പറഞ്ഞതിന് ശേഷം പറയാണ് അള്ളാഹു സ്വമദ്. സ്വമദ് എന്ന് പറഞ്ഞാൽ എന്താ? നിരാശ്രയൻ, ആരെയും ആശ്രയിക്കാത്തവൻ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതും അങ്ങനെയാണ്. നമുക്ക് ആരെയും ആശ്രയിക്കാതെ നമ്മളുടെ കാര്യങ്ങളൊക്കെ റബ്ബിനെ ആശ്രയിക്കണം. വേറെ ആരെയും ദുനിയാവിലൊരു മഖ്ലൂക്കിനെയും ആശ്രയിക്കാതെ റബ്ബിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നവനാകാൻ കഴിയണം, അല്ലെ ജീവിക്കുന്നവളാകാൻ കഴിയണം. ഇതാണ് നമ്മളുടെ ആഗ്രഹം. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ, ഇല്ലേ? നമ്മളുടെ എല്ലാ ബാധ്യതകളും തീർത്ത് റബ്ബിലേക്ക് മാത്രം ഭരമേൽപ്പിക്കുന്ന നല്ലൊരു ഈമാനുള്ള മുഅ്മിനായ അള്ളാഹു നമ്മയൊക്കെ കബൂലാക്കുമാറാകട്ടെ. അതിനെന്ത് വേണം? അള്ളാഹു നമുക്ക് നൽകിയതിലൊക്കെ നല്ല ബർക്കത്തും റാഹത്തും സന്തോഷമൊക്കെ ലഭിക്കണം, ഇല്ലേ? സമ്പാദ്യത്തിൽ ബർക്കത്ത് കിട്ടിയാൽ സമ്പത്തിന്റെ വിഷയത്തിൽ ആരെയും ആശ്രയിക്കേണ്ടി വരില്ല. ആരോഗ്യത്തിൽ എന്ത് ചെയ്യുക, ബർക്കത്ത് ലഭിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന്റെ വിഷയത്തിൽ ആരെയും ആശ്രയിക്കേണ്ടി വരില്ല, ഇല്ലേ? അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളുടെ ഒരു കാര്യത്തിനും റബ്ബല്ലാത്ത ഒന്നിലേക്കും ആശ്രയിക്കേണ്ടി വരൂല. യാ സ്വമദ് യാ അള്ളാഹ്. ഈ സ്വമദ് എന്ന നാമത്തിന് കിട്ടുന്ന വമ്പൻ കുറെ നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരട്ടെ. ജീവിതത്തിലെ സാമ്പത്തിക പ്രയാസങ്ങളുള്ളവരാണ് എങ്കിൽ, സാമ്പത്തിക ഞെരുക്കങ്ങളുള്ളവരാണ് എങ്കിൽ, അതുപോലെ തന്നെ ജീവിത പ്രശ്നങ്ങൾ, ജോലിയില്ലായ്മ, സമ്പത്തില്ലായ്മ, മക്കളില്ലായ്മ തുടങ്ങിയിട്ട് നമുക്ക് ജീവിതത്തിന് ആവശ്യമായ നമുക്ക് വേണ്ട സംഗതികൾ ഇല്ലാത്തവരാണ് എങ്കിൽ, അതിന് ഞെരുക്കം അനുഭവിക്കുന്നവരാണ് എങ്കിൽ ചൊല്ലിക്കോ യാ സ്വമദ് യാ അള്ളാഹ്. നിരന്തരം ജീവിതത്തിൽ പതിവാക്കുകയാണ് എങ്കിൽ എത്രയോ ആളുകൾ, ഇത് ഞാൻ മുമ്പൊരു തവണ കുറേ ഇസ്മുകൾ പറയുന്ന കൂട്ടത്തിൽ സ്വമതി എന്ന ഇസ്മിൻ്റെ മഹത്വം കൂടെ പറഞ്ഞു. അതിനുശേഷം ചൊല്ലിയിട്ട് ഒരുപാട് മുഅ്മിനീങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചവരുണ്ട്. എന്താണ് ഇതിന് ഉസ്താദ് ഞങ്ങൾ ചൊല്ലിയിട്ട് വലിയ മാറ്റം ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് വലിയ ദ്വാരക്കാൻ ഏൽപ്പിച്ച് ഒരുപാട് സന്തോഷം അറിയിച്ച പലരുമുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ സാധ്യമാകുന്ന ഒരു ഇസ്മ കൂടിയാണ് യാ സ്വമദു യാ അള്ളാഹ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വമദ് എന്ന നാമത്തിന്റെ പവർ പ്രത്യേകമായി എടുത്തു പറയാനുള്ള കാരണം. യാ സ്വമദു യാ അള്ളാഹ്. പലപ്പോഴും എൻ്റെ ജീവിതത്തിലടക്കം ഒരുപാട് മാറ്റങ്ങൾ, വലിയ പ്രതിസന്ധികളൊക്കെ നേരിടുന്ന സമയത്ത് ഈ ഒരു ഇസ്മ പതിവാക്കിയതിൻ്റെ പേരിൽ, ഈ ഇസ്മ ധാരാളമായി ചൊല്ലിയതിൻ്റെ പേരിൽ എളുപ്പമായി കിട്ടിയ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ ഈ ഒരു ഇസ്മിന് പവറുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മാണ് വിളിക്കുന്നത് നിരാശ്രയനായ അള്ളാഹുവെ, ആരെയും ആശ്രയിക്കാത്തവനായ അള്ളാഹുവെ, ഞങ്ങളുടെ കാര്യം ഏറ്റെടുക്കണേ എന്നാണ് ആ ഉദ്ദേശം. യാ സ്വമദു യാ അള്ളാഹ്, യാ സ്വമദു യാ അള്ളാഹ്. മഹത്തുക്കൾ ഒരു മാർഗം പറഞ്ഞു തരുന്നുണ്ട്. 125 തവണ, എത്ര? 125 തവണ ഈ ഒരു ഇസ്മ നിരന്തരം ചൊല്ലുകയാണെങ്കിൽ, എല്ലാ ദിവസവും 125 തവണ വീതം ഈ ഒരു ഇസ്മ ചൊല്ലുകയാണെങ്കിൽ അയാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുകയില്ല എന്ന. ഇൻഷാ അല്ലാഹ് സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ട് എങ്കിൽ ഇന്നു മുതൽ ചൊല്ലിക്കോ 125 തവണ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഏറ്റവും റാഹത്തായിരുന്ന് ചൊല്ലാൻ പറ്റിയ ഇശാ മഗ്‌രിബിനിടയിലാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെ സുബഹിക്ക് ശേഷമാണെങ്കിൽ അങ്ങനെ നമുക്ക് എപ്പോഴാണോ ചൊല്ലാൻ പറ്റിയത് ആ സമയത്ത് 125 തവണ എണ്ണം പിടിച്ചുകൊണ്ട് യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ് ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മുഴുവൻ സാമ്പത്തിക പ്രശ്നങ്ങളും നീങ്ങിയിട്ട് സമ്പത്തിൽ അള്ളാഹു വലിയ അനുഗ്രഹം ചെയ്തു കൊടുക്കും, വലിയ ബറക്കത്ത് ചെയ്തു കൊടുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ഇല്ലേ? സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. അതുപോലെ ശാരീരികമായ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ മറ്റ് എന്തെങ്കിലും അസ്വസ്ഥതകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ക്യാൻസർ ബാധിച്ച് ബുദ്ധിമുട്ടുന്ന ആളുകൾ തുടങ്ങിയിട്ട് ശരീരത്തിന് പ്രയാസമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവർക്കും പതിവാക്കിയാൽ അവരുടെ ശരീരത്തിൻ്റെ ഉന്മേഷം അള്ളാഹു തിരിച്ചു നൽകുകയും ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ നീക്കിയിട്ട് ആരോഗ്യം നിലനിർത്തി കൊടുക്കുകയും അതോടൊപ്പം തന്നെ ദീർഘായുസ് അള്ളാഹു നൽകുകയും ചെയ്യും. ആയുസ് വർദ്ധിക്കാനുള്ള ഒരു മാർഗമാണ് യാ സ്വമദു യാ അള്ളാഹ് എന്ന ഇസ്മ അധികരിപ്പിക്കൽ. ചൊല്ലിക്കോ, യാ സ്വമദു യാ അള്ളാഹ്. നമ്മുടെ ആയുസ്സിൽ വർധനവുണ്ടാകും, അള്ളാഹു ദീർഘായുസ് നൽകും, രോഗങ്ങൾക്ക് ശമനം കിട്ടും. നമ്മുടെ എന്ത് വലിയ മാരക രോഗങ്ങളാണെങ്കിലും അത് തീർന്നു കിട്ടി നമുക്ക് വലിയ ആരോഗ്യവും റാഹത്തും ശരീരത്തിനും ഉന്മേഷവും ലഭിക്കും. ഒരാൾക്കിത് അത്താഴ സമയത്ത് ചൊല്ലാൻ അവസരം കിട്ടി. അത്താഴ സമയത്ത് നമ്മളതായത് തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാരൊക്കെ ഇത് പതിവാക്കുകയാണെങ്കിൽ, അത്താഴ സമയത്ത് ഈ ഒരു ഇസ്മ അധികമായി ചൊല്ലുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് വലിയ ബറക്കത്തുകൾ കടന്നു വരും. അതായത് അവരുടെ കുടുംബത്തിലും മക്കളിലും ഭാര്യയിലും ഭർത്താവിലും അതുപോലെ അവരുടെ ജോലികളിലും സമ്പാദ്യങ്ങളിലും എല്ലാം അള്ളാഹു എന്ത് ചെയ്യും? ബറക്കത്ത് ചെയ്തു കൊടുക്കും. അതായത് ജീവിതത്തിലേക്ക് മുഴുവൻ സന്ദർഭങ്ങളിലും ബറക്കത്ത് ലഭിക്കാൻ അത്താഴ സമയത്ത്, തഹജ്ജുദിന്റെ സമയത്ത് ഈ ഒരു ഇസ്മ പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാർ പറയുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി സന്ദർഭങ്ങളും അതുപോലെ തന്നെ ഇത് ചൊല്ലേണ്ട മാർഗങ്ങളും ഒക്കെ മഹാന്മാർ എണ്ണങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഒരു 10 നേട്ടങ്ങൾ ഇൻഷാ അള്ളാ ഇത് ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്നത് ഇൻഷാ അള്ളാ ഞാൻ എണ്ണി പറഞ്ഞുതരാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്. ഒന്നാമത്തെ നേട്ടം, ഇത് ചൊല്ലുന്ന ആളുകൾ ജനങ്ങളുടെ ഹൃദയത്തിൽ വലിയ സമ്മതമുള്ള ആളുകളായിരിക്കും. അതായത് സുസമ്മതരായ ആളുകൾ, നമ്മൾ പറയാ ജനങ്ങൾ മതിക്കുന്ന ആളായി മാറും. നമ്മളെ ജനങ്ങൾ മതിക്കുന്ന ആളായി മാറണമെങ്കിൽ, ജനങ്ങളുടെ ഇടയിൽ ഒരു സ്വീകാര്യതയുള്ള ആളായി മാറണമെങ്കിൽ യാ സ്വമദു യാ അള്ളാ എന്ന ഇസ്മ. കാരണം നമ്മൾ ആശ്രയിക്കുന്ന അള്ളാഹുവിനെ മാത്രമാണ്, ആ അള്ളാഹുവിനെയാണ് നമ്മൾ വിളിക്കുന്നത്, ആ റബ്ബിനെയാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെല്ലാം നമ്മളിലേക്ക് ആശ്രയിക്കുന്ന കോലത്തിലേക്ക് റബ്ബ് നമ്മെ എന്ത് ചെയ്യും? ജനങ്ങൾക്കിടയിൽ ഒരു സുസമ്മതനായ വ്യക്തി, സ്വീകാര്യതയുള്ള വ്യക്തിയായി മാറ്റിത്തരും. ഒന്നാമത്തെ നേട്ടം അതാണ്. രണ്ടാമതായി കിട്ടുന്ന നേട്ടം, നമ്മെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകൾ, ആ അക്രമകാരികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ കാവൽ നൽകും. ഈ സമദ് എന്ന ദിക്ർ ചൊല്ലുന്ന, ഇസ്മ ചൊല്ലുന്ന ആളുകളെ അക്രമകാരികളുടെ പിടിയിൽ നിന്നും, അതായത് ശത്രുക്കളുടെ പിടിയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം കൊടുക്കും. മൂന്നാമതായി കിട്ടുന്ന നേട്ടം, അള്ളാഹു നമ്മുടെ അകവും പുറവും സംശുദ്ധമാക്കി തീർത്തരും. അതായത് നമ്മളൊക്കെ പുറം മിനുക്കിയിട്ട് അകം മോശക്കാരായവരാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രണ്ട് അകവും പുറവും നന്നാക്കി തരും. നമ്മൾ ആളുകൾക്കിടയിൽ സുസമ്മതരാകുന്നത് പോലെ തന്നെ, ജനങ്ങൾക്കിടയിൽ നന്നാകുന്നത് പോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കലും മലക്കുകളുടെ അടുക്കലും സ്വീകാര്യതയുള്ള ആളായി മാറും. അള്ളാഹുവും മലക്കുകളും തൃപ്തിപ്പെടുകയും നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയും പൊറുക്കലിനെ തേടുകയും ചെയ്യുന്ന നല്ല വ്യക്തികളിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. അത്തരത്തിലാകാൻ ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ മതി. നാലാമതായി കിട്ടുന്ന നേട്ടം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിലേക്ക് ഖൈറു ബറക്കാത്തുകളുടെ വാതിലുകളെല്ലാം തന്നെ തുറന്നു തരാൻ ഇത് കാരണമായി തീരും. ജീവിതത്തിലേക്ക് നമുക്ക് എന്തൊക്കെ ബറക്കത്തുകൾ വേണോ, എന്തൊക്കെ ഖൈറായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണോ, അതിൻ്റെ മുഴുവൻ വാതിലുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് തുറന്നു തരാൻ ഈ ഒരു ഇസ്മ പതിവാക്കൽ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചരികയാണ്. അഞ്ചാമതായി കിട്ടുന്ന നേട്ടം എന്താ? ഈ ഇസ്മ ചൊല്ലുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം, ഫഖർ കടന്നു വരൂല എന്ന. ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം ഒരിക്കലും കടന്നു വരില്ല. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ സമ്പാദ്യത്തിൽ മാത്രമല്ല, ഏത് വിഷയത്തിലാണെങ്കിലും ദാരിദ്ര്യം കടന്നു വരൂല. സമ്പത്തിന്റെ വിഷയത്തിലാണെങ്കിലും ശരി, സ്ഥാനമാനങ്ങളുടെ വിഷയത്തിലാണെങ്കിലും ശരി, മക്കളുടെ വിഷയത്തിലാണെങ്കിലും ജോലിയാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ബിസിനസ്സുകളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ശരി, ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂല. ആറാമതായി കിട്ടുന്ന നേട്ടം, സത്യസന്ധന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ചേർക്കും. സത്യസന്ധന്മാരാക്കി അള്ളാഹു നമ്മെ മാറ്റും. ജനങ്ങൾക്കിടയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയപ്പെട്ടിരുന്നത് അൽ അമീൻ, വിശ്വസ്തൻ എന്നാണ് അല്ലേ, സ്വാദിഖ് എന്നാണ്, സത്യസന്ധൻ എന്നാണ്. അതുപോലെ നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്കിടയിൽ സത്യസന്ധന്മാരുടെ കൂട്ടത്തിൽ ചേർക്കും. അള്ളാഹുവിൻ്റെ അടുക്കലും സ്വാദിഖീങ്ങൾ, സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ചേർക്കും. അള്ളാഹു അത്തരത്തിലാക്കി തെരുമാറാകട്ടെ. ഏഴാമതായി കിട്ടുന്ന നേട്ടം, നമ്മുടെ കൽബിൽ നമ്മൾ ആഗ്രഹിച്ച ആഗ്രഹങ്ങൾ ഈ ഒരു ദിക്ർ മുൻനിർത്തിയിട്ട് നമ്മൾ റബ്ബിനോട് ചോദിച്ചാൽ, അതായത് ഈ ഒരു ഇസ്മ നിരന്തരം ചൊല്ലിയിട്ട് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്ന ആഗ്രഹങ്ങളെ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു നൽകും. അള്ളാഹു നമ്മളുടെ ആഗ്രഹങ്ങൾ പൂവണിയാനുള്ളൊരു മാർഗമായി സബബായി വെച്ച ഒരു ദിക്ർ കൂടിയാണ്, ഇസ്മ കൂടിയാണ് ഇത് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. എട്ടാമതായി കിട്ടുന്ന നേട്ടം, അമിതമായി വിശപ്പുള്ള ആളുകൾ. ചില ആളുകൾക്കുണ്ട് എന്ത് കഴിച്ചാലും വിശപ്പ് മാറാത്തവരാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് വലിയ പ്രയാസം ഉണ്ടാക്കും. അധികമായി എന്ത് ചെയ്യുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. അത്തരത്തിൽ വിഷമിക്കുന്ന ആളുകളുടെ വിശപ്പിനെ നിയന്ത്രിക്കാൻ ഈ ഒരു ഇസ്മ മതിയാവും. അതായത് നമുക്ക് നല്ല കഠിനമായ വിശപ്പ് അനുഭവപ്പെടുന്ന സമയത്ത്, യാത്രകളിലും മറ്റുമൊക്കെ നമ്മൾ ഭക്ഷണം കിട്ടാൻ സാധ്യതയില്ലാത്ത സമയത്ത്, വിശപ്പോ ദാഹമോ ഒക്കെ അനുഭവപ്പെടുന്ന സമയത്ത് ഈ ഒരു ദിക്ർ അധികമായി ചൊല്ലുകയാണെങ്കിൽ ആ വിശപ്പിനും ദാഹത്തിനും പരിഹാരം, ശമനം ലഭിക്കും. ഒന്നിരിക്കൽ അവൻ്റെ വിശപ്പിന് അള്ളാഹു തീർത്തു കൊടുക്കും, അല്ലെങ്കിൽ ആ വിശപ്പ് മാറ്റാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. രണ്ടാലൊന്ന് ലഭിക്കും. ഒൻപതാമതായി കിട്ടുന്ന നേട്ടം, വിവാഹം ആലോചിക്കുന്ന ആളുകൾ അല്ലേ, പല ആളുകളും സങ്കടം പറയുന്ന ഒരു വിഷയമാണ് വിവാഹം ശരിയാകുന്നില്ല എന്ന്. എത്ര നോക്കിയിട്ടും വിവാഹം അങ്ങോട്ട് ശരിയാകുന്നില്ല, അനുയോജ്യരായ ഇണകളെ കിട്ടുന്നില്ല എന്ന് അത്തരത്തിൽ വിഷമിക്കുന്ന ആളുകളാണ് എങ്കിൽ അവരുടെ വിവാഹം എളുപ്പം ശരിയാകാൻ യാ സമദ് എന്ന ദിക്ർ പതിവാക്കിയാൽ മതി. അത്തരത്തിൽ ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ അവർക്ക് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാം. വിവാഹം ശരിയാകാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം കൂടിയാണ് ഈ ദിക്ർ അധികരിപ്പിക്കുക എന്ന്. പല ആളുകളും കമൻറ്റായൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യും, വിവരദോഷികളായ ആളുകൾ എന്ത് ചെയ്യും, അങ്ങനെ ഉണ്ട് എങ്കിൽ ബ്രോക്കർമാരുടെ ആവശ്യമില്ലല്ലോ, ഇങ്ങനെ എന്ത് ചെയ്യുക, ഈ ദിക്റും ചൊല്ലി ഇരുന്നാൽ മതിയോ. ഇത്തരത്തിൽ രോഗം ശമനമാകുന്ന ചില ദിക്റുകളും ദുആയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അപ്പോഴും എന്ത് ചെയ്യും, കമൻറ്റ് വരും, എന്നാൽ ഡോക്ടർമാരുടെ ആവശ്യമില്ലല്ലോ എന്ന്. എന്നാൽ ഈ വിവരദോഷികളായ ആളുകൾ മനസ്സിലാക്കുന്നില്ല, ആത്മീയമായ ചികിത്സ എന്നുള്ളത് ഭൗതികമായ ചികിത്സ അല്ലെങ്കിൽ ഭൗതികമായ മാർഗങ്ങൾ ഒഴിവാക്കിയിട്ട് ചെയ്യണം എന്നല്ലേ പറയുന്നത്. നമ്മൾ ആലോചന നടത്തുന്നതിനോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സഹായം ലഭിക്കാനാണ് എന്ത് ചെയ്യേണ്ടത്, ഇതുപോലെയുള്ള ആത്മീയമായ ചികിത്സകൾ അതുപോലെ ദിക്റുകളൊക്കെ ചൊല്ലാൻ പറയുന്നത്. അല്ലാതെ രോഗം വന്നു കഴിഞ്ഞ് ഡോക്ടറെ കാണണ്ട, ഇങ്ങനെ ദിക്ർ ചൊല്ലിയിരുന്നാൽ മതി എന്നല്ല.
ഡോക്ടറെ കാണണം, അയാൾ തരുന്ന മരുന്ന് കഴിക്കണം, അതോടൊപ്പം റബ്ബിനോട് നമ്മൾ ഭരമേൽപ്പിക്കണം. കാരണം എന്താ, ഈ മരുന്നിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടായി, അല്ലെങ്കിൽ ഡോക്ടർമാർ മനുഷ്യരാണ്, അവർ കുറിച്ചു തരുന്ന മരുന്ന് ചിലപ്പം എന്തെങ്കിലും പാകപ്പിഴവ് വെച്ചാൽ അങ്ങനെ ഉണ്ടല്ലോ, ഓപ്പറേഷൻ നടത്തിയിട്ട് ഒരു കയ്യബദ്ധം പറ്റി രോഗി മരണപ്പെട്ടു പോയി, എത്രയോ സംഭവങ്ങളില്ലേ. അപ്പം അത്തരത്തിൽ അത് കാരണം അവർ മനുഷ്യരാണ്, പാകപ്പിഴവുകൾ സംഭവിക്കാം. അപ്പൊ റബ്ബിനോട് ഭരമേൽപ്പിക്കുന്നത് ഇതുപോലെ ദിക്റുകളും ദുആയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ റബ്ബെ നിന്റെ ഒരു കാവൽ കൂടെ വേണം എന്നതിന് വേണ്ടിയിട്ടാണ്. അതെല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്, റബ്ബിന്റെ കാവലുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പത്താമതായി, മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കുള്ള നല്ലൊരു പരിഹാര മാർഗം കൂടിയാണ് യാ സ്വമദ് യാ അള്ളാഹ് എന്ന് കരുതി ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടാതെ മക്കളുണ്ടാകാൻ വേണ്ടി യാ സ്വമദ് എന്ന ദിക്റും ചൊല്ലിയിരുന്നാൽ മതിയോ എന്ന് ചോദിക്കുന്നവരുണ്ടെങ്കിൽ നേരത്തെ മറുപടി തന്നെയാണ് അവരോട് പറയാനുള്ളത്. യാ സ്വമദ് യാ അള്ളാഹ് എന്ന് ചൊല്ലേണ്ടത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുകയും ആ ബന്ധത്തിലൂടെ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് റബ്ബിനോട് എന്ത് ചെയ്യാം, ദുആ ഇരക്കുക. ഇത്തരത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് സമാധാനമുള്ള സ്വസ്ഥതയുള്ള റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം ലഭിക്കാൻ കാരണമായി തീരുന്ന പവർഫുള്ളായ ഒരു ഇസ്മ. സൂറത്തുൽ ഇഖ്ലാസിന് പവർ കിട്ടിയത് ഈ ഒരു ഇസ്മ കൊണ്ടാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്നതുപോലെ നമ്മളുടെ ജീവിതത്തിലും പവർ കിട്ടാനും സന്തോഷം ലഭിക്കാനും ഈ ഒരു ഇസ്മ കാരണമായി തീരും. യാ സമദു യാ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവൻ കേട്ട ആളുകൾ എന്ത് ചെയ്യുക, കമന്റായി രേഖപ്പെടുത്തുക. ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത് മഹത്തുക്കൾ പഠിപ്പിച്ചെന്നാണ്, ഞാൻ എൻ്റെ വകയായി പറഞ്ഞതല്ല. അള്ളാഹു ഇനിയും പറയാനും കേൾക്കാനും ജീവിതത്തിൽ പതിവാക്കാനും എനിക്കും നിങ്ങൾക്കും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.